ബോംബെ ഗോൾഡൻ ഡയമണ്ട്സ് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
റമദാൻ ആരംഭിച്ചതോടെ നമസ്കാര തൊപ്പികൾക്കും ആവശ്യക്കാർ ഏറെയാണ്. തുർക്കിയിലെയും ജോർദാനിലെയും തൊപ്പികൾക്കാണ് തിരൂരിലെ വിപണിയിൽ ആവശ്യക്കാർ ഏറെയുള്ളത്. അഞ്ച് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള തൊപ്പികൾ ഫോർസ മാളിലെ അലിഫ് ഇസ്ലാമിക് കോർണറിൽ ഒരുക്കിയിട്ടുണ്ട്. റമദാനിൽ വിശ്വാസികൾക്ക് ധരിക്കാനുള്ള ഭംഗിയുള്ളതും ഏറെ അനുയോജ്യവുമായ നിരവധി വിദേശ തൊപ്പികളാണ് വിൽപ്പനയ്ക്കെത്തിയിരിക്കുന്നത്. തുർക്കി, ജോർദാൻ, ബംഗ്ലാദേശ്, ചൈന, മലേഷ്യ, ഒമാൻ എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന അഞ്ച് രൂപ മുതൽ രണ്ടായിരം രൂപ വിലയുള്ള തൊപ്പികൾ വരെ വിപണിയിലുണ്ട്. indian നിർമ്മിത തൊപ്പികളും സുലഭമാണ്. നമസ്കരിക്കാൻ വിരിക്കുന്ന മുസല്ലകൾ പ്രധാനമായും തുർക്കിയിൽ നിന്നാണ് എത്തുന്നത്. ചൈന, സൗദി അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസല്ലയും എത്തുന്നുണ്ട്. indian നിർമ്മിതവുമുണ്ട്. തുർക്കിയിലെ മുസല്ലകൾ നൂറ് രൂപ മുതൽ എഴുന്നൂറ് രൂപ വരെ വിലയുള്ളത്. ചൈന, പാകിസ്ഥാൻ, ജോർദാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള തസ്ബീഹ് മാലകളും വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്.
ആ ഞങ്ങൾ ഇവിടെ തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഫോർസ മാൾ ഒന്നിൽ ഞങ്ങളെ shop Alif cap and Islamic corner. ഞങ്ങളെ ഷോപ്പിൽ ഇസ്ലാമിക് ഐറ്റംസുകളായിട്ടുള്ള തൊപ്പികളെല്ലാം, തൊപ്പി, തസ്ബി, മുസല്ല. ഈ റമദാൻ സമയമായി കഴിഞ്ഞാൽ കൂടുതൽ തൊപ്പി, തസ്ബി, മുസല്ല ഇതിനെല്ലാം കൂടുതൽ ആളുകൾ വരും. എല്ലാ ആളുകൾക്കും നല്ല വെറൈറ്റി എല്ലാ ഐറ്റംസുകളും നമ്മുടെ അടുത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ പല രാഷ്ട്രങ്ങളെ തൊപ്പികളും നമ്മളെ കയ്യിലുണ്ട്. ഇന്ത്യൻ്റെ തൊപ്പി കൂടാതെ ബംഗ്ലാദേശ്, ചൈന, ഇന്തോനേഷ്യ, പിന്നെ മലേഷ്യ, തുർക്കി, ഇങ്ങനെയുള്ള പല രാഷ്ട്രങ്ങളെ തൊപ്പികളും നമ്മളെ കയ്യിലുണ്ട്. ഏകദേശം അഞ്ച് രൂപ തൊട്ട് രണ്ടായിരം രൂപ വരെ ഒരു തൊപ്പിൻ്റെ വിലയാണ്.
ജോർദാനിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള തസ്ബീഹ് മാലയും ഇവിടെയുണ്ട്. റമദാനിലും നബിദിനത്തിലുമാണ് കൂടുതൽ തൊപ്പികൾ വിറ്റഴിക്കുന്നതെന്ന് കടയുടമ ഹമീദ് ചമാട് പറഞ്ഞു.
പിന്നെ അതിൻ്റെ പുറമെ മുസല്ലകൾ, ഇന്ത്യൻ്റെ മുസല്ലയുണ്ട്, ചൈനൻ്റെ മുസല്ലയുണ്ട്, തുർക്കിൻ്റെ മുസല്ലയുണ്ട്. മുസല്ലയും ഒരു ഏകദേശം ഒരു എഴുപത് രൂപ തൊട്ട് ഒരു എഴുന്നൂറ് രൂപ വരെ നമ്മളെ കയ്യിൽ മുസല്ല ഇപ്പോൾ സ്റ്റോക്കുണ്ട്. പിന്നെ തസ്ബി മാലകൾ പല വെറൈറ്റികളുണ്ട്, പല ഐറ്റംസ് പല രാഷ്ട്രത്തിൻ്റെ ഉണ്ട്. അതും ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒരു പീസിൻ്റെ വിലയുള്ള തസ്ബികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും കൂടി ചേർന്നിട്ടാണ്. പിന്നെ കൂടാതെ ഫോട്ടോ ഫ്രെയിംസ്, മോതിരങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റീസുകളും നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ നോമ്പിൻ്റെ സ്പെഷ്യലായിട്ട് അതിനുള്ള സാധനങ്ങളെല്ലാം വേറെ ഉണ്ട്. അതിനെല്ലാം പുറമെ പള്ളിയിലേക്കുള്ള തൊപ്പികൾ, പള്ളിയിലേക്കുള്ള ഈ പ്ലാസ്റ്റിക് തൊപ്പി, ഇത് ഈ സമയമായി കഴിഞ്ഞാൽ കൂടുതൽ ചിലവുള്ള സാധനമാണ്. ഈ പള്ളിയിലിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ തൊപ്പികൾ, ഇതിന് ആവശ്യക്കാരേറെയുണ്ട്.